Mohanlal ഇൻ്റെ അമ്മ മരിച്ചിട്ട് വെറും ഒരാഴ്ച മാത്രമേ ആകുന്നുള്ളൂ. ഇതുവരെ വീട്ടിൽ ഒരാഴ്ച തികച്ചു നിൽക്കാത്തൊരു വ്യക്തിയാണ് പ്രണവെന്ന് എല്ലാവർക്കും അറിയാം. ഭൂരിഭാഗം സമയത്തും എപ്പോഴും പ്രണവ് യാത്രയിലായിരിക്കും. എന്നാൽ ഇത്തവണ പതിവ് തെറ്റിച്ചിരിക്കുകയാണ് പ്രണവ്. പ്രണവ് യാത്രയെല്ലാം മാറ്റിവെച്ച് അച്ഛമ്മയോടൊപ്പം എളമക്കര വീട്ടിൽ ആ ഓർമ്മകളിൽ കഴിയുകയാണ്. അച്ഛമ്മ മരിച്ചിട്ട് ഒരാഴ്ചയായെങ്കിലും പ്രണവിന് ഇപ്പോഴും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അത്രയേറെ വിഷമത്തിലാണ് ഇപ്പോൾ പ്രണവ് കഴിയുന്നത്. വേണമെങ്കിൽ നിനക്ക് പോകാം, നിന്റെ സമയം കഴിഞ്ഞു എന്ന് Mohanlal പറയുമ്പോഴും പ്രണവ് പോകുന്നില്ല. Mohanlal ഇന് പോകാൻ കഴിയുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ചടങ്ങുകളുടെ പ്രകാരമാണെന്ന് പറയാം. ചടങ്ങുകളൊക്കെ തീർന്നതുകൊണ്ട് Mohanlal ഇന് ഇനി ഷൂട്ടിങ്ങിന് തുടർന്ന് പോകാൻ സാധിക്കും. എന്നാൽ പ്രണവും അതിന് പിന്നാലെ പോകുന്നില്ല. പ്രണവ് ഇപ്പോൾ അച്ഛമ്മയോടൊപ്പം തന്നെ ഇരിക്കുകയാണ് അച്ഛമ്മയുടെ ഓർമ്മകളിൽ. ആര് സംസാരിക്കാൻ നോക്കിയിട്ടും പ്രണവ് അടുക്കുന്നില്ല. പ്രത്യേക സ്വഭാവക്കാരനാണ്. വളരെ അടുപ്പമുള്ളവരെ അടുപ്പത്തോടെ തന്നെ അങ്ങനെ എപ്പോഴും കാണും. ആ ഒരു പ്രതീക്ഷ എപ്പോഴും പ്രണവിൻ്റെ മനസ്സിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആളുകളുമായി പെട്ടെന്ന് അടുക്കാത്തതും. അടുക്കുന്നവരോടൊന്നും തന്നെ അധികം മാറി നിൽക്കാറില്ല. എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാകും. ചെറിയ നാൾ മുതലേ തന്നെ Mohanlal ഇൻ്റെ അമ്മയുമായി വളരെയധികം അടുപ്പമായിരുന്നു പ്രണവിന്. വിസ്മയേക്കാൾ അടുപ്പം പ്രണവിന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അച്ഛമ്മയുടെ വേർപാട് പ്രണവിന് താങ്ങാനാകാത്തത്. എപ്പോഴും മാസങ്ങളെടുത്ത് യാത്ര ചെയ്യുന്ന പ്രണവ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തന്നെ പലപ്പോഴായി എളമക്കര വീട്ടിൽ വന്നിട്ടുണ്ട്. Mohanlal വന്നു പോകുന്നതിനേക്കാൾ ഉപരി തന്നെ പ്രണവ് വന്ന് നിൽക്കാറുമുണ്ടായിരുന്നു. അത്രയേറെ അടുപ്പമായിരുന്നു അച്ഛമ്മയുമായി. കഴിഞ്ഞ ഒരു വർഷമായി അച്ഛമ്മയ്ക്ക് തീരെ വയ്യ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പ്രണവ് അങ്ങനെ വന്നത്. അല്ലായിരുന്നുവെങ്കിൽ ആ മാസങ്ങളെടുത്തായിരുന്നു പ്രണവ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. എപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന പ്രണവ് ഇപ്പോൾ ഇങ്ങനെ എടുത്തുചാടി വരുന്നതും അച്ഛമ്മയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവിനോടുള്ള സ്നേഹം വളരെയധികം കൂടുതലാണ് എന്ന് പറയണം. എപ്പോഴും വിസ്മയേക്കാളും Mohanlal ഇൻ്റെ മകനായതുകൊണ്ടും Mohanlal ഇൻ്റെ കൂടുതൽ ഛായയുള്ളത് കൊണ്ടും തന്നെ ശാന്തകുമാരി അമ്മയ്ക്ക് ഇഷ്ടം പ്രണവിനോടായിരുന്നു. വിസ്മയേക്കാളും ആ സ്നേഹം എപ്പോഴും പ്രണവിനോട് കാണിക്കാൻ ശ്രമിക്കാറുമുണ്ടായിരുന്നു എന്ന് പറയണം. ഓരോ തവണയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പങ്കുവെക്കുമ്പോഴും ഏറ്റെടുക്കുമ്പോഴും ആരാധകർ പങ്കുവെക്കുന്ന വാർത്തകളും ഇത്തരത്തിൽ തന്നെയാണ്. ആരാധകരെല്ലാവരും ഇപ്പോൾ Mohanlal ഇൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് നോക്കുന്നത്. തിരുവനന്തപുരത്തെ ഹിൽവ്യൂ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യകർമ്മങ്ങളെല്ലാം നടത്തിയത്. അതിനുശേഷം ഇവരെല്ലാവരും ഇവിടെ നിന്ന് ആ ദിവസം തന്നെ എളമക്കര വീട്ടിലേക്ക് പോയിരുന്നു. അത് കഴിഞ്ഞ് തുടരെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് Mohanlal തിരിച്ച് ഷൂട്ടിങ്ങിലേക്ക് ചേക്കേറിയിരുന്നു. ഒരുപാട് പടങ്ങൾ പെൻഡിങ് ആണ്. അങ്ങനെ അദ്ദേഹത്തിന് നിൽക്കാനാകില്ല. ഇന്നത്തെ കാലത്ത് അഞ്ചു ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ കർമ്മങ്ങളും തീർത്ത് പോകുന്നതാണ് പതിവ്. അത്തരത്തിലുള്ള പതിവൊക്കെ ഇന്നത്തെ കാലത്തുണ്ട്. ഇപ്പോൾ ചടങ്ങുകളെല്ലാം ക്രമീകരിച്ച് നോക്കുന്നതിന് ആർക്കും സമയവുമില്ല. പ്രത്യേകിച്ച് Mohanlal ഇന്റെ തിരക്കുകളെക്കുറിച്ചൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. പ്രേക്ഷകർക്കും അത് കൃത്യമായി അറിയുന്നത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നു. Mohanlal ഇനോടൊപ്പം തന്നെ മക്കളും കൂടെ നിന്നല്ലോ. ഭാര്യയും മക്കളും ഒരുപോലെ നിന്ന് അവർക്കൊക്കെ യാത്ര നൽകുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ചടങ്ങുകളെല്ലാം ആ വീട്ടിൽ വെച്ച് നടന്നത് ഗംഭീരമായി തന്നെ നടത്തി. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തന്നെയാണ് ഇവരെല്ലാവരും ആ വീട്ടിൽ നിന്ന് പോയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.